ഞാൻ പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ കർത്താവ് എന്നോട് പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, ഞാൻ വന്നത് കുട്ടികളെ തരാനല്ല, കുട്ടികളൊക്കെ തരാം, അതൊക്കെ തരാം, വിരോധമൊന്നുമില്ല. കല്യാണം നടത്തുന്ന കാര്യത്തിന് വേണ്ടിയല്ല, ജോലി ശരിയാക്കാൻ വേണ്ടിയല്ല, വീട് പണിക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ വന്നത് പാപം മോചിച്ച് മനുഷ്യനെ പാപത്തിൽ നിന്നും പിശാചിൽ നിന്നും മോചിപ്പിക്കാനാണ്. ഉണ്ണീശോയുടെ പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുക. ഈശോ എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത് എന്നാ പേരിടാൻ പറഞ്ഞപ്പോൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാ അർത്ഥം എഴുതി വെച്ചത്? അവൻ നിങ്ങളെ വീടില്ലാത്തവരെ മോചിപ്പിക്കും, വീട് കൊടുക്കും, അങ്ങനെ അർത്ഥം എഴുതിയില്ല. അവൻ നിങ്ങൾക്ക് കല്യാണം നടക്കണില്ലെങ്കിൽ നടത്തിത്തരും, അങ്ങനെ ഈശോ എന്ന വാക്കിൻ്റെ അർത്ഥം അതാണ് എന്ന് എഴുതിയില്ല. മക്കളില്ലാത്തവർക്ക് മക്കളെ തരും, ഈശോ എന്ന വാക്കിൻ്റെ അർത്ഥം അതാണെന്ന് എഴുതിയിട്ടുണ്ടോ? എഴുതിയിട്ടില്ല. ആകെ ഒറ്റ വാചകമേ പറഞ്ഞിട്ടുള്ളൂ, അവൻ യേശു എന്ന് വിളിക്കപ്പെടും, കാരണം അവൻ നിങ്ങളെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കും. ഒരാൾക്കും ആവശ്യമില്ലാത്തത് അതാണ്. എന്നോടൊറ്റ മാതാപിതാക്കൾ വന്നു പോലും പറഞ്ഞില്ല, അച്ഛാ എൻ്റെ മോൻ പാപജീവിതം വിട്ട് വിശുദ്ധിയിലേക്ക് വളരാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം അച്ഛാ എന്ന് ഒറ്റ ആൾ ചോദിച്ചില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു? 3 നിയോഗം ഞാൻ മാതാപിതാക്കൾ ആൾക്കാർ വന്ന് പറഞ്ഞ് ചേർത്തതിൻ്റെ കൂട്ടത്തിൽ നാലാമത്തൊന്ന് ചേർത്തു ഞാൻ എൻ്റെ വകയായിട്ട്, പാപ പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നതിന് വേണ്ടിയും. ഇനി ഇതാ ഈ പാപമെന്ന പൈശാചിക ബന്ധനമെന്ന ഈ തിന്മയുടെ അടിസ്ഥാനമായ, രോഗങ്ങളുടെ അടിസ്ഥാനമായ സകല തിന്മയുടെ അടിസ്ഥാനമായത് ഞാൻ എടുത്തു മാറ്റിയാൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ ശരിയാവും, അവനേറ്റു നടക്കും. നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ആവശ്യമില്ലാത്തതാണ്. സത്യം പറഞ്ഞാൽ വെറുതെ കണ്ണീരൊഴുക്കി ചോദിച്ചുകൊണ്ടിരിക്കുക. തമ്പുരാൻ ചോദിക്കാൻ പറഞ്ഞ് നമ്മൾ ചോദിക്കുന്നില്ല, ബാക്കിയെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മുടെ ഒന്നും ജീവിതങ്ങൾ തമ്പുരാൻ ആഗ്രഹിക്കുന്നിടത്ത് എത്തുന്നില്ല, എൻ്റെയോ നിങ്ങളുടെ ജീവിതം എത്തുന്നില്ല. തമ്പുരാൻ വന്നതും ചോദിക്കാൻ ആവശ്യപ്പെട്ടതും പാപമോചനമാണ്, പൈശാചിക ബന്ധനത്തിനുള്ള വിടുതലാണ്. യേശു എന്ന വാക്കിൻ്റെ അർത്ഥം അതാണ്. അതുകൊണ്ട് ഇന്ന് ഉണ്ണീശോ നമ്മൾ പ്രത്യേകം അനുസ്മരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ എന്ന വാക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, രക്ഷിക്കണേ എന്ന് പറയും. രക്ഷിക്കണേ എന്ന് പറയുന്നത് പിശാചിൽ നിന്നാണ്, പാപത്തിൽ നിന്നാണ്, അല്ല ലോകത്തിൻ്റെ യാതൊരു പ്രതിസന്ധിയിൽ നിന്നുമല്ല. അതൊക്കെ രക്ഷപ്പെടും, കാരണം മറ്റവൻ്റെ കെട്ടുപോയ. കർത്താവ് ഈശോ മിശിഹാ തൻ്റെ ശുശ്രൂഷയുടെ പകുതിയായപ്പോൾ അത്ഭുതങ്ങൾ ചെയ്ത് നിർത്തി. നിങ്ങൾ ശ്രദ്ധിച്ച് സുവിശേഷം വായിക്കണം, അതുവരെ ധാരാളം അത്ഭുതം ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു പകുതിയുടെ അപ്പുറം കടന്നപ്പോൾ അത്ഭുതങ്ങളുടെ പരിപാടി നിർത്തി. കാരണം എന്താണെന്നറിയോ? ഇവരിങ്ങനെ ഓടിക്കതച്ച് വരികയാണ്. വരുന്നത് എന്തിനു വേണ്ടിയാ? ആ തീറ്റ കിട്ടുമെന്ന് മനസ്സിലായപ്പോൾ പിന്നെ എല്ലാവരും കർത്താവ് പോണ വഴിക്ക് ഓടി വന്നുകൊണ്ടിരിക്കുക. അവനെ പിടിച്ച് രാജാവാക്കാൻ തയ്യാറാണ്, തീറ്റ കിട്ടും, ഒരൊറ്റ കാരണം കൊണ്ട്.
അവന് മനസ്സിലായി ലക്ഷ്യം തെറ്റിക്കൊണ്ടിരിക്കുകയാണ്, പിശാച് വഴി തെറ്റിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ഇനി ഈ പണിക്ക് കൊണ്ടുപോയ പരിപാടി തെറ്റും. ക്രിസ്ത്യാനികളെ സാത്താൻ ഇപ്പോഴും വഴി തെറ്റിച്ചുകൊണ്ട് പോകണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. സുവിശേഷത്തിൻ്റെ ലക്ഷ്യം മറന്ന്, സുവിശേഷത്തിൻ്റെ ഉദ്ദേശം മറന്ന്, ക്രിസ്തുവിൻ്റെ ദൗത്യങ്ങളുടെ വഴി മറന്ന്, ലോകം വെട്ടിപ്പിടിക്കാനുള്ള വഴിയായി ക്രിസ്തുവിനെയും ശിഷ്യന്മാരെയും സുവിശേഷത്തെയും ദൈവരാജ്യത്തെയൊക്കെ നമ്മൾ തെറ്റായിട്ട് ഉപയോഗപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട സത്യത്തിൽ തമ്പുരാൻ്റെ സുവിശേഷം നൽകുന്ന സന്ദേശം ഈ മാനസാന്തരത്തിൻ്റെയും പാപമോചനത്തിൻ്റെയും വിളിയാണ്. ബാക്കിയൊക്കെ കിട്ടും, ഒക്കെ നൽകപ്പെടും. മാനസാന്തരം സംഭവിച്ച ധൂർത്തപുത്രൻ എന്തൊക്കെ ലഭിച്ചുവോ അതുപോലൊക്കെ തമ്പുരാൻ നോക്കും. പക്ഷേ ആദ്യം ചോദിക്കേണ്ടതും ആകെ ചോദിക്കേണ്ടതും കർത്താവെ, പാപമോചനവും മാനസാന്തരവും പ്രായശ്ചിത്തവും പൈശാചിക ശക്തി എന്നുള്ള വിടുതലും ഞങ്ങൾക്ക് നൽകണമേ എന്ന്. ഞാൻ മറ്റിടവകയിൽ വികാരിയായി വന്നതിന് ശേഷം ഞാനിങ്ങനെ ഈ കുർബാനയുടെ മധ്യസ്ഥ പ്രാർത്ഥന ചെല്ലുമ്പോൾ കുറച്ച് നിയോഗങ്ങളൊക്കെ എക്സ്ട്രാ കൂട്ടിച്ചേർത്ത് കുടുംബങ്ങൾ, യുവജനങ്ങൾ, കുട്ടികൾ, മാതാപിതാക്കൾ, വൃദ്ധജനങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ മറ്റത്തിലെ സ്പെഷ്യൽ നിയോഗം. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ചില മാതാപിതാക്കന്മാർ ചിലർ വന്നിട്ട് പറഞ്ഞു, എൻ്റെ അച്ഛാ ഇത്രയൊക്കെ നിയോഗമൊക്കെ പറയണതല്ല, കൂട്ടത്തിലൊരു കാര്യം കൂടെ ഒന്ന് പറയും, കുട്ടികളില്ലാത്ത മാതാപിതാക്കൾക്ക് മക്കളെ ലഭിക്കാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പറയും. അപ്പം ഞാനത് കൂട്ടിച്ചേർത്തു. ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നടക്കുന്നു തോന്നിക്കഴിഞ്ഞാൽ കാര്യം നടക്കുന്നതല്ല, അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ ഇതൊക്കെ ഏറ്റെടുക്കുന്നു തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നിയോഗങ്ങൾ കൂടി വരും. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വേറെ ചില പേരൻസ് വന്നിട്ട് പറഞ്ഞു, അച്ഛൻ ഒരു കാര്യം ചെയ്യണം, മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി അച്ഛൻ ഇപ്പോൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, കല്യാണം നടക്കാത്തവർക്ക് വേണ്ടി കൂടി ഒന്നൊരു മധ്യസ്ഥ ഒന്ന് പ്രാർത്ഥിക്കുകയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതും കൂടി കൂട്ടിച്ചേർത്തു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെയും വേറെ കാര്യം വന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛൻ ഒരു കാര്യം ചെയ്യുക, ഇപ്പോൾ 2-3 എണ്ണം ആയിട്ടായിട്ടുണ്ട്, ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് തമ്മി തല്ലിക്കൊണ്ടിരിക്കുന്ന കുറേ എണ്ണമുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടി കൂടി ഒന്ന് മധ്യസ്ഥം പ്രാർത്ഥിക്കുക അച്ഛാ, കുടുംബ ബന്ധങ്ങൾ ശരിയാവാൻ വേണ്ടിയിട്ടൊന്ന് അതും കൂടി ചേർത്തോളാൻ പറഞ്ഞു. അപ്പോൾ അതും ചേർത്തു. അപ്പം ഇങ്ങനെ കുറേ പ്രാർത്ഥനാ നിയോഗങ്ങളൊക്കെ ചേർത്ത് ചേർത്ത് ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഞാനൊരു ദിവസം അൾത്താരയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന നേരത്ത് തമ്പുരാൻ എന്നോട് ചോദിച്ചു, നിനക്ക് ഞാൻ എന്തിനാ വന്നതെന്ന് വല്ല പിടിയുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഞാനങ്ങനെ അന്താളിച്ചു, ഇതെന്താ സംഭവം കർത്താവേ, ഞാനെന്തിനാ വന്നതെന്ന് വല്ല പിടിയുണ്ടോ? അപ്പം ഞാൻ ധ്യാനിച്ചപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്കൊരു ഉത്തരം വന്നു. അത് ഇന്നത്തെ സുവിശേഷം, ഇവിടെ വായിച്ചു കേട്ട സുവിശേഷം അതാണ് ഓർമ്മിപ്പിക്കുക.
ഇന്ന് കർത്താവിൻ്റെ അടുത്ത് ഒരു തളർവാദ രോഗിയെ വീടിൻ്റെ ഓട് പൊളിച്ച് ഇറക്കി കഷ്ടപ്പെട്ട് കൊണ്ട് ഇറക്കിക്കൊണ്ടിരുത്തിയിരിക്കുകയാണ്. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം, എൻ്റെ വ്യാഖ്യാനമാണ് കേട്ടോ. മിക്കവാറും ആ ഇറക്കാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇയാളെ കൊണ്ടുപോയി കർത്താവിൻ്റെ മുമ്പിൽ ഇറക്കിയ മനുഷ്യന്മാർക്ക് 4 പേർക്ക് ഇയാൾ എന്തെങ്കിലും കടം തിരിച്ചു കൊടുക്കാണ്ടാവും എന്നുള്ളതാണ് എൻ്റെ ഒരു ഉറച്ച ബോധ്യം. അല്ലാണ്ട് ഇത്രമാത്രം ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം അവർ നടത്താൻ ഒരു സാധ്യത ഞാൻ കാണുന്നില്ല. എങ്ങനെയെങ്കിലും ഇയാളൊന്ന് ശരിയായി കിട്ടിയിട്ട് വേണം കടം തിരിച്ചു കിട്ടാമെന്ന് വിചാരിച്ചിട്ട്. കാരണം എല്ലാവരും മനസ്സിൽ കിടക്കുന്ന കാഴ്ച എന്താണ്? ലോകത്തിൻ്റെ കുറേ സാധനങ്ങൾ കിട്ടണം, അതിനിവൻ കൊള്ളാം, അപ്പം അതിൻ്റെ പിന്നാലെ പോയേക്കാം. കൊണ്ടിറക്കി കഴിഞ്ഞപ്പോൾ ഒരു വീടിൻ്റെ ഓട് പൊളിച്ചൊരുത്തനെ താഴേക്ക് ഇറക്കി കർത്താവിന് മുമ്പിൽ കൊണ്ടുപോയി ഇരുത്തിയത് അവനെ എങ്ങനെയെങ്കിലും ഒന്ന് എഴുന്നേൽപ്പിച്ച് നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവൻ വിളിച്ചു പറയുന്ന വർത്താനം എന്താണെന്ന് അറിയുമോ? എൻ്റെ പാപം മോചിച്ചിരിക്കുന്നു. ഒരാൾക്കും ആവശ്യമില്ലാത്ത സാധനം, ഒരാൾക്കും ആവശ്യമില്ലാത്ത സാധനം, അവർക്ക് ആർക്കും ഇത് ആവശ്യമില്ല. അപ്പോൾ അവരൊക്കെ പറഞ്ഞു തുടങ്ങി, ഇതിനു വേണ്ടിയിട്ടാണ് അത്ര കഷ്ടപ്പെട്ട് ഈ ഓടൊക്കെ പൊളിച്ചിറക്കിയത്, ഇത് ഈ പരിപാടിക്കായിരുന്നു വെച്ചാൽ ഇതിനൊന്നും നിൽക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. കാരണം അവർക്ക് കടം വീട്ടി കാശ് തിരിച്ചു കിട്ടാനുള്ള പാർട്ടികളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ വിളിച്ച് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ കർത്താവ് എന്നോട് പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, ഞാൻ വന്നത് കുട്ടികളെ തരാനല്ല, കുട്ടികളൊക്കെ തരാം, അതൊക്കെ തരാം, വിരോധമൊന്നുമില്ല. കല്യാണം നടത്തുന്ന കാര്യത്തിന് വേണ്ടിയല്ല, ജോലി ശരിയാക്കാൻ വേണ്ടിയല്ല, വീട് പണിക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ വന്നത് പാപം മോചിച്ച് മനുഷ്യനെ പാപത്തിൽ നിന്നും പിശാചിൽ നിന്നും മോചിപ്പിക്കാനാണ്. ഉണ്ണീശോയുടെ പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുക. ഈശോ എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത് എന്നാ പേരിടാൻ പറഞ്ഞപ്പോൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താ അർത്ഥം എഴുതി വെച്ചത്? അവൻ നിങ്ങളെ വീടില്ലാത്തവരെ മോചിപ്പിക്കും, വീട് കൊടുക്കും. അങ്ങനെ അർത്ഥം എഴുതിയില്ല. അവൻ നിങ്ങൾക്ക് കല്യാണം നടക്കണില്ലെങ്കിൽ നടത്തിത്തരും, അങ്ങനെ ഈശോ എന്ന വാക്കിൻ്റെ അർത്ഥം അതാണ് എന്ന് എഴുതിയില്ല. മക്കളില്ലാത്തവർക്ക് മക്കളെ തരും, ഈശോ എന്ന വാക്കിൻ്റെ അർത്ഥം അതാണെന്ന് എഴുതിയിട്ടുണ്ടോ? എഴുതിയിട്ടില്ല. ആകെ ഒറ്റ വാചകമേ പറഞ്ഞിട്ടുള്ളൂ, അവൻ യേശു എന്ന് വിളിക്കപ്പെടും, കാരണം അവൻ നിങ്ങളെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കും. ഒരാൾക്കും ആവശ്യമില്ലാത്തത് അതാണ്. എന്നോടൊറ്റ മാതാപിതാക്കൾ വന്നു പോലും പറഞ്ഞില്ല, അച്ഛാ എൻ്റെ മോൻ പാപജീവിതം വിട്ട് വിശുദ്ധിയിലേക്ക് വളരാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം അച്ഛാ എന്ന് ഒറ്റ ആൾ ചോദിച്ചില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു? 3 നിയോഗം ഞാൻ മാതാപിതാക്കൾ ആൾക്കാർ വന്ന് പറഞ്ഞ് ചേർത്തതിൻ്റെ കൂട്ടത്തിൽ നാലാമത്തൊന്ന് ചേർത്തു ഞാൻ എൻ്റെ വകയായിട്ട്, പാപ പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നതിന് വേണ്ടിയും എന്ന് ഞാൻ കൂട്ടിച്ചേർത്തു. അപ്പോൾ കർത്താവിനോടൊരു നീതി പുലർത്തിയെന്ന് എനിക്കിപ്പോൾ ഒരു സമാധാനമുണ്ട്. ഞാൻ ഇപ്പോൾ കുർബാനയിലും പ്രിയമുള്ളവരെ, ധാരാളം ആവശ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മൾ ഈ വിശുദ്ധരുടെ പിന്നാലെ ഉണ്ണീശോയൊക്കെ ഇവിടെ വളരെ മാർത്തോമാശ്ലീഹാ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണീശോയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു, അപ്പം നല്ല കാര്യമാണ്. കർത്താവിൻ്റെ അടുത്തേക്കാണല്ലോ പോണത്, വളരെ നല്ല കാര്യമാണ്. നമ്മൾ എന്തിനു വേണ്ടി ഈ നിയോഗങ്ങളുടെ പിന്നാലെ, ഈ വിശുദ്ധരുടെ പിന്നാലേക്ക് ഓടുന്നു എന്ന് ഗൗരവമായി ധ്യാനിക്കണം. എന്തുകൊണ്ട് നമ്മൾ ഇതിൻ്റെയൊക്കെ പിന്നാലെ പോകുന്നു? ലോകം വെട്ടിപ്പിടിക്കാൻ കിട്ടാവുന്ന കാര്യങ്ങളൊക്കെ കൈവശാക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി പുണ്യാളന്മാരെ മുഴുവൻ പിന്നാലെ ഓടുകയാണ്. പണ്ട് കാർന്നൊരു കാര്യം പറഞ്ഞില്ലേ, അമ്മാമ്മ എവിടെ ചെന്നപ്പോൾ യുവർസ് പുണ്യാളിനെ മുത്തി, താഴെയുള്ള പാമ്പിനെ മുത്തി, ഏതാ മെച്ചം ഉപകാരം ഉണ്ടാവാന്നറിയില്ല, എവിടെ കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ധ്യാന കേന്ദ്രത്തിലാണ് കിട്ടണമെങ്കിൽ അവിടെ, ചെകുത്താനേന്നാണ് ചെകുത്താനേന്ന്, തമ്പുരാൻ്റെന്നാണ് തമ്പുരാൻ്റെന്ന്. ലോകം നേടാൻ വേണ്ടി കിടന്ന് തലകുത്തി മറിയുകയാണ്. അപ്പോഴാണ് കർത്താവ് പറയുന്നത്, ലോകത്തിൻ്റെ ഒരു നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി ഒരുത്തനെ ഇറക്കിക്കൊണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ കർത്താവ് പറയാണ്, നിൻ്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു. അത് കേട്ട സകല മനുഷ്യരും പറഞ്ഞു, ഇതൊന്നും ഇവിടെ ആവശ്യമുള്ള കാര്യമല്ല, ഞങ്ങളിതിന് കൊണ്ടുവന്നതല്ല. അപ്പോൾ കർത്താവ് പറയുന്ന മറുപടി എന്താണ്? ഇനി ഇതാ ഈ പാപമെന്ന പൈശാചിക ബന്ധനമെന്ന ഈ തിന്മയുടെ അടിസ്ഥാനമായ, രോഗങ്ങളുടെ അടിസ്ഥാനമായ സകല തിന്മയുടെ അടിസ്ഥാനമായത് ഞാൻ എടുത്തു മാറ്റിയാൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ ശരിയാവും, അവനേറ്റു നടക്കും. നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ആവശ്യമില്ലാത്തതാണ്. സത്യം പറഞ്ഞാൽ വെറുതെ കണ്ണീരൊഴുക്കി ചോദിച്ചുകൊണ്ടിരിക്കുക. തമ്പുരാൻ ചോദിക്കാൻ പറഞ്ഞ് നമ്മൾ ചോദിക്കുന്നില്ല, ബാക്കിയെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മുടെ ഒന്നും ജീവിതങ്ങൾ തമ്പുരാൻ ആഗ്രഹിക്കുന്നിടത്ത് എത്തുന്നില്ല, എൻ്റെയോ നിങ്ങളുടെ ജീവിതം എത്തുന്നില്ല. തമ്പുരാൻ വന്നതും ചോദിക്കാൻ ആവശ്യപ്പെട്ടതും പാപമോചനമാണ്, പൈശാചിക ബന്ധനത്തിനുള്ള വിടുതലാണ്. യേശു എന്ന വാക്കിൻ്റെ അർത്ഥം അതാണ്. അതുകൊണ്ട് ഇന്ന് ഉണ്ണീശോ നമ്മൾ പ്രത്യേകം അനുസ്മരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ എന്ന വാക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. രക്ഷിക്കണേ എന്ന് പറയും. രക്ഷിക്കണേ എന്ന് പറയുന്നത് പിശാചിൽ നിന്നാണ്, പാപത്തിൽ നിന്നാണ്, അല്ല ലോകത്തിൻ്റെ യാതൊരു പ്രതിസന്ധിയിൽ നിന്നുമല്ല. അതൊക്കെ രക്ഷപ്പെടും, കാരണം മറ്റവൻ്റെ കെട്ടുപോയ. അതുകൊണ്ട് കർത്താവ് ഈശോ മിശിഹായുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഇന്നത്തെ സുവിശേഷം അർത്ഥപൂർണമാണ് എന്നെനിക്ക് തോന്നി. കുർബാനയിൽ ബഹുമാനപ്പെട്ട അച്ഛൻ ഞാൻ അവിടെ വന്നപ്പോൾ ഏത് ഭാഗം വായിക്കണ്ടേന്ന് അച്ഛനൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം നേരത്തെ എന്നെ കണ്ടില്ലേ, കുർബാന കയറിയതിന് ശേഷം ഞാൻ വന്നത്. അപ്പോൾ അച്ഛൻ എന്നോടൊന്ന് പതുക്കെ അൾത്താരയിൽ നിന്നിട്ട് എൻ്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി, ഏതാ വേണ്ടേന്ന്. ഞാൻ പറഞ്ഞു, അച്ഛൻ വായിച്ച ധൈര്യമായിട്ട് കൈകൊണ്ട് അവിടുന്ന് കാണിച്ചു, നിങ്ങൾ കണ്ടില്ല എന്നുള്ളൂ. കാരണം വായിക്കാൻ പോകണം ഇന്നത്തെ സുവിശേഷം എന്ന് എനിക്കറിയാം, അത് കറക്റ്റാണ്. ഇന്ന് തമ്പുരാൻ തരാൻ ഉദ്ദേശിച്ചിട്ടുള്ള സന്ദേശം അതാണ്.
ധൂർത്തപുത്രൻ സകലതും നഷ്ടപ്പെടുത്തി മാനസാന്തരമെന്ന, ജീവിത നവീകരണമെന്ന, പാപബോധമെന്ന, പശ്ചാത്താപമെന്നൊരു തിരിച്ചറിവുണ്ടായി തിരികെ വന്ന നിമിഷം അവൻ്റെ കയ്യിൽ മോതിരമണിയിച്ചു, അവനെ മേൽത്തരം വസ്ത്രമണിയിച്ചു, അവനെ മകനായി തിരികെ സ്ഥാപിച്ചു, സകല സമ്പത്തും തിരിച്ചു കൊടുക്കപ്പെട്ടു. അടിസ്ഥാനം മാനസാന്തരം, പാപമോചനം, പൈശാചിക ബന്ധനത്തിൽ നിന്നുള്ള വിടുതൽ, പശ്ചാത്താപം. കാണാതെ പോയ ആട് അവൻ പാപത്തിൻ്റെ വഴിക്ക് പോയവനാ, അവനെ തിരിച്ചു കിട്ടുമ്പോൾ ഇവിടെ ആഘോഷം. നഷ്ടപ്പെട്ട നാണയം അത് പാപത്തിൽ പോയതാ, തിരിച്ചു കിട്ടുമ്പോൾ സ്വർഗരാജ്യം ആഘോഷിക്കുന്നു. സുവിശേഷം മുഴുവൻ ആവർത്തിക്കുന്നത് ഈ മാനസാന്തരത്തെക്കുറിച്ചാണ്, ഈ നവീകരണത്തെക്കുറിച്ചാണ്, ഈ പശ്ചാത്താപത്തെക്കുറിച്ചാണ്, ഈ ജീവിത വിശുദ്ധീകരണത്തെക്കുറിച്ചാണ്. അതിനുവേണ്ടിയാണ് ക്രിസ്തു വന്നത്. അതുകൊണ്ട് അവൻ വന്നപ്പോൾ അവൻ്റെ മുന്നോടിയായി വന്ന സ്നാപകയോഹന്നാൻ പ്രസംഗിച്ചു എന്ത്? മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. അല്ലാണ്ട് ഓടി വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ലോട്ടറി തരാമെന്ന് പറഞ്ഞ പോലെ പ്രസംഗമൊന്നും പറഞ്ഞില്ല. പറഞ്ഞ് മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. കർത്താവ് ഈശോമിശിഹാ ശുശ്രൂഷ തുടങ്ങുമ്പോൾ പ്രസംഗിച്ചു, മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. മാർത്തോമാ ശ്ലീഹായെ നമ്മളിന്ന് അനുസ്മരിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. വീണ്ടും പ്രസംഗിച്ചു ശ്ലീഹന്മാരെ, മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. വേറൊന്നും പറഞ്ഞില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ തെറ്റിദ്ധരിച്ചു പോയത് ഇതൊക്കെയാണ് പരിപാടിയെന്ന്? ഇതുകൊണ്ട് കർത്താവ് ഈശോമിശിഹാ തൻ്റെ ശുശ്രൂഷയുടെ പകുതിയായപ്പോൾ അത്ഭുതങ്ങൾ ചെയ്ത് നിർത്തി. നിങ്ങൾ ശ്രദ്ധിച്ച് സുവിശേഷം വായിക്കണം. അതുവരെ ധാരാളം അത്ഭുതം ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു പകുതിയുടെ അപ്പുറം കടന്നപ്പോൾ അത്ഭുതങ്ങളുടെ പരിപാടി നിർത്തി. കാരണം എന്താണെന്നറിയോ? ഇവരിങ്ങനെ ഓടിക്കതച്ച് വരികയാണ്. വരുന്നത് എന്തിനു വേണ്ടിയാ? ആ തീറ്റ കിട്ടുമെന്ന് മനസ്സിലായപ്പോൾ പിന്നെ എല്ലാവരും കർത്താവ് പോണ വഴിക്ക് ഓടി വന്നുകൊണ്ടിരിക്കുക. അവനെ പിടിച്ച് രാജാവാക്കാൻ തയ്യാറാണ്. തീറ്റ കിട്ടും ഒരൊറ്റ കാരണം കൊണ്ട്. അവന് മനസ്സിലായി ലക്ഷ്യം തെറ്റിക്കൊണ്ടിരിക്കുകയാണ്, പിശാച് വഴി തെറ്റിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ഇനി ഈ പണിക്ക് കൊണ്ടുപോയ പരിപാടി തെറ്റും. ക്രിസ്ത്യാനികളെ സാത്താൻ ഇപ്പോഴും വഴി തെറ്റിച്ചുകൊണ്ട് പോകണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. സുവിശേഷത്തിൻ്റെ ലക്ഷ്യം മറന്ന്, സുവിശേഷത്തിൻ്റെ ഉദ്ദേശം മറന്ന്, ക്രിസ്തുവിൻ്റെ ദൗത്യങ്ങളുടെ വഴി മറന്ന്, ലോകം വെട്ടിപ്പിടിക്കാനുള്ള വഴിയായി ക്രിസ്തുവിനെയും ശിഷ്യന്മാരെയും സുവിശേഷത്തെയും ദൈവരാജ്യത്തെയൊക്കെ നമ്മൾ തെറ്റായിട്ട് ഉപയോഗപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്.
ഇന്ന് ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട സത്യത്തിൽ തമ്പുരാൻ്റെ സുവിശേഷം നൽകുന്ന സന്ദേശം ഈ മാനസാന്തരത്തിൻ്റെയും പാപമോചനത്തിൻ്റെയും വിളിയാണ്. ബാക്കിയൊക്കെ കിട്ടും, ഒക്കെ നൽകപ്പെടും. മാനസാന്തരം സംഭവിച്ച ധൂർത്തപുത്രൻ എന്തൊക്കെ ലഭിച്ചുവോ അതുപോലൊക്കെ തമ്പുരാൻ നോക്കും. പക്ഷേ ആദ്യം ചോദിക്കേണ്ടതും ആകെ ചോദിക്കേണ്ടതും കർത്താവെ, പാപമോചനവും മാനസാന്തരവും പ്രായശ്ചിത്തവും പൈശാചിക ശക്തി എന്നുള്ള വിടുതലും ഞങ്ങൾക്ക് നൽകണമേ എന്ന്. ഇന്ന് പരിശുദ്ധ അമ്മയുടെയും യൗസേപ്പ് പിതാവിൻ്റെയും തോമാസ് ശ്ലീഹായുടെയും സെബസ്ത്യാനോസ് പുണ്യവാന്റെ പെരുന്നാൾ ആഘോഷിക്കുക. രണ്ടാമതൊരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. വിശുദ്ധരുടെ തിരുനാളിൻ്റെ സമാപന പ്രാർത്ഥനകളിലൊന്ന് ആദ്യത്തേതിൽ ഇങ്ങനൊരു വാചകമുണ്ട്: കർത്താവെ, വിശുദ്ധരിൽ ഞങ്ങൾ നിൻ്റെ കൃപാവരത്തിൻ്റെ വിജയം ആഘോഷിക്കുന്നു. കർത്താവെ, വിശുദ്ധരിൽ ഞങ്ങൾ നിൻ്റെ കൃപാവരത്തിൻ്റെ വിജയം ആഘോഷിക്കുന്നു. ഈ എണ്ണപ്പെട്ട 4 വിശുദ്ധ ജീവിതങ്ങളും ഒരുപക്ഷെ പരിശുദ്ധ അമ്മ പ്രത്യേക കൃപ ലഭിച്ച ഒരാളായിരുന്നു എന്ന് വിചാരിക്കാം. യൗസേപ്പ് പിതാവും സെബസ്ത്യാനോസും തോമാസ് ശ്ലീഹയൊക്കെ നമ്മളെപ്പോലെ പൂർണ്ണമായും മാനുഷികമായ ഒരവസ്ഥയിൽ ജനിച്ച് ജീവിച്ച മനുഷ്യർ. പക്ഷെ അവരൊക്കെ എങ്ങനെ ഈ വിശുദ്ധമായ അവസ്ഥയിലേക്ക് എത്തി എന്ന് ചോദിച്ചാൽ, എനിക്കും നിങ്ങൾക്കും ഒരുപോലെ നൽകപ്പെട്ട ദൈവവരത്തിൻ്റെ സ്വർഗീയ കൃപയുടെ സമൃദ്ധി അതേപോലെ കിട്ടിയ മനുഷ്യരാണിവർ. ഇതേ മാനസാന്തരത്തിന്, ഇതേ നവീകരണത്തിന്, ഇതേ പശ്ചാത്താപത്തിന്, ഇതേ ദൈവത്തിലേക്ക് തിരിയലിന്, ഇതേ സാത്താൻ ഉപേക്ഷിക്കലിന് ഉള്ള കൃപ എനിക്കും നിങ്ങൾക്കും ഈ വിശുദ്ധാത്മാക്കൾക്കൊക്കെ ഒരുപോലെ ലഭിച്ചു. അവർക്കൊക്കെ കിട്ടിയ കൃപ വിജയം കണ്ടു. അത് കാരണം നമ്മൾ പെരുന്നാൾ ആഘോഷിക്കും. നമുക്ക് കിട്ടിയ കൃപ പാഴായിപ്പോയി, അതുകൊണ്ട് നമ്മുടെ പെരുന്നാളില്ല. അതേ കൃപ അതേ അളവിൽ സ്വർഗം എന്തെന്നാണ് എഴുതി വച്ചിരിക്കുന്നത്? കുത്തി നിറച്ച് അളന്ന്, അങ്ങനെയല്ലേ തരും, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. കുത്തി നിറച്ച് പാറയിൽ. ഞാനത് കേൾക്കുമ്പോൾ ഇവിടെ കൃഷിയൊക്കെയുള്ള ഏരിയകളൊക്കെയാണല്ലോ, ഞങ്ങൾക്ക് കുറേ കൃഷിയൊക്കെയുള്ള ഭാഗമാണ്. അപ്പോൾ ഈ പാറയിൽ നെല്ലാം അങ്ങോട്ട് ആക്കി കഴിഞ്ഞാൽ പിന്നെ കാരണന്മാരളക്കുമ്പോൾ ഒരു പിടുത്തൊന്ന് പിടിക്കും, കൈയൊന്നങ്ങോട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് പിടിക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പരമാവധി നെല്ല് അളവിലും ഇങ്ങോട്ട് പുറത്തേക്ക് ഇങ്ങോട്ട് ചാടും. അങ്ങനെ ഇറക്കിയിട്ടാണ് അളക്കൽ. നിങ്ങൾ പരിചയമുള്ളവർക്കറിയാം. അങ്ങനെ പഴയ പരിപാടി അതാണ്. അങ്ങനെ ഒന്ന് കൈ ഇങ്ങനെ ഇങ്ങനെ വളയും, അപ്പോൾ ഉള്ളിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അത്രയും കൂടി നെല്ല് പുറത്തേക്ക് ഇങ്ങോട്ട് പോന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ കാരണന്മാർ ചെയ്തു തരുന്ന പുണ്യം. പക്ഷെ കർത്താവ് പരിശുദ്ധാത്മാവിനെ തരുന്ന അങ്ങനെയല്ല, കുത്തി നിറച്ച് അളന്ന് പറ നിറച്ച് തരുന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്, കൃപ തരുന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്കൊക്കെ ഒരുപോലെ ഒഴുക്കപ്പെട്ട പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം ഈ വിശുദ്ധരുടെ ജീവിതങ്ങളിൽ ഫലമണിഞ്ഞു. നമ്മുടെ ജീവിതങ്ങളിൽ ഫലം കണ്ടില്ല.
തമ്പുരാൻ കൃപ കൊടുത്തു, ഈ വിശുദ്ധർ സഹകരിച്ചു. രണ്ടും കൂടിയപ്പോൾ അവർ വിശുദ്ധരായി, ഫലമണിഞ്ഞ ജീവിതങ്ങളായി മാറി. അതുകൊണ്ട് വിശുദ്ധരിൽ കർത്താവെ ഞങ്ങൾ നിൻ്റെ കൃപാവരത്തിൻ്റെ വിജയം ഇന്ന് ആഘോഷിക്കുകയാണ്. പ്രിയമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ഇതേ കൃപ നമ്മുടെ ജീവിതങ്ങളിലേക്ക് തമ്പുരാൻ ഒഴുക്കി തന്നിട്ടുണ്ട്. നമ്മുടെ ജീവിതങ്ങൾക്ക്, വിവാഹ ജീവിതത്തിന്, കുടുംബ ജീവിതത്തിന്, ക്രൈസ്തവ ജീവിതത്തിന്, ഉത്തരവാദിത്വ മേഖലകൾക്ക്, പൗരോഹിത്യ ജീവിതത്തിന്, സന്യാസ ജീവിതത്തിന്, എല്ലാ ജീവിതത്തിനും ആവശ്യമായ സമൃദ്ധമായ കൃപ സ്വർഗം വാരിക്കോരി തരുന്നുണ്ട്. ഒരു സംശയവുമില്ല. അത് ഓരോരുത്തർക്കും ആവശ്യമായ അളവിലും ആവശ്യമായ പ്രത്യേകത അനുസരിച്ചാണ്. അതാണ് കർത്താവ് ഈശോമിശിഹായുടെ മുകളിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങിയത് എങ്ങനെയാണ്? പ്രാവിൻ്റെ രൂപത്തിൽ. കാരണം അവൻ സമാധാനത്തിൻ്റെ രാജാവാകാനുള്ളവനാണ്. സ്ലീഹന്മാരുടെ തലയിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങിയത് എങ്ങനെയാണ്? തീനാവുകളുടെ രൂപത്തിൽ. കാരണം അവർ വചനം പറയാൻ കത്തി ജ്വലിച്ചിറങ്ങേണ്ടവരാണ് ഭീരുക്കളായിരുന്നവർ. ഓരോരുത്തരും മുകളിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങുന്ന അവൻ്റെ വിളിക്കനുസരിച്ചാണ്. ഓരോരുത്തരും മുകളിൽ കൃപ ലഭിക്കുന്നത് അവൻ്റെ വിളിക്ക് വേണ്ടിയുള്ള കൃപയാണ്. അപ്പം ഭാര്യമാരൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഈ കെട്ടിയവൻ്റെ രൂപത്തിലാണ് ഇടിച്ചിയുടെ രൂപത്തിൽ എൻ്റെ തലയിൽ ഇറങ്ങിയിരിക്കണമെന്നുള്ളത്. ഭർത്താക്കന്മാർ അതന്നെ ചിന്തിക്കണ്ടോ, ഈ ഇടിത്തീയാണല്ലോ കർത്താവ് എൻ്റെ തലയിൽ ഇറങ്ങിയ പരിശുദ്ധാത്മാവ്. ഇതാണ് ഇറങ്ങിയിട്ടുള്ളത്. ഈ മക്കളാണ് ഇറങ്ങിയിട്ടുള്ളത്. ഈ വിവാഹ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ വ്യക്തി ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളുടെ സ്വഭാവത്തിലും രൂപത്തിലുമാണ് ദൈവകൃപ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഒരു തുള്ളി പോലും പാഴാക്കാതിരിക്കാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. കൃപയോട് സഹകരിച്ചാൽ അസാധാരണമായ നന്മ നമ്മുടെ ജീവിതങ്ങളിലുണ്ടാകും. അതാണ് ഇന്ന് കർത്താവ് ഉണ്ണീശോ ഈ നാല് വിശുദ്ധ ജീവിതങ്ങൾ നമ്മുടെ മുമ്പിൽ വെച്ചുകൊണ്ട് പറയുന്നത്. പരിശുദ്ധ അമ്മയുടെ മുമ്പിലിറങ്ങിയ കൃപയോട് സഹകരിച്ചപ്പോൾ ലോകത്തിൻ്റെ രക്ഷകനെ ലോകത്തിന് നൽകാൻ പരിശുദ്ധ അമ്മയ്ക്ക് കഴിഞ്ഞു. യൗസേപ്പ് പിതാവിന് കൊടുത്ത കൃപയോട് സഹകരിച്ചപ്പോൾ ലോകത്തിൻ്റെ രക്ഷകനെ സംരക്ഷിച്ച് ഈ ലോകത്തിന് നൽകാൻ യൗസേപ്പ് പിതാവിന് കഴിഞ്ഞു. സെബസ്ത്യാനോസിന് നൽകിയ കൃപയോട് സഹകരിച്ചപ്പോൾ വിശ്വാസത്തിന് വേണ്ടി ജീവിതം കൊടുക്കാൻ കഴിയുന്ന ധീര രക്തസാക്ഷിയായി സെബസ്ത്യാനോസിന് മാറാൻ കഴിഞ്ഞു. മാർത്തോമയ്ക്ക് നൽകിയ കൃപ സ്വീകരിച്ചപ്പോൾ ഒന്നും അറിയാത്ത ഈ ഭാരതത്തിൽ, ഈ മണ്ണിൽ, ഈ നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് വരെ വന്നിട്ട് ഇവിടെ രക്തസാക്ഷിയായി ജീവിതം കൊടുക്കാൻ സാധിച്ചു. നമുക്ക് ലഭിച്ച കൃപകൾ, അത് മാതാപിതാക്കളാണെങ്കിൽ, മക്കളാണെങ്കിൽ, വൈദികനാണെങ്കിൽ, സന്യസ്തനാണെങ്കിൽ, അതിനോട് 100% സഹകരിച്ചുകൊണ്ട് ക്രിസ്തീയ വിളിയുടെ പൂർണ്ണതയിലേക്ക് നമുക്കെത്താൻ നമ്മളേറ്റെടുത്ത ജീവിതത്തിൻ്റെ വിളിയിൽ തമ്പുരാൻ കൃപ തരുന്നു എന്ന ബോധ്യത്തിൽ ഒരു കാരണവശാലും എൻ്റെ ഈ വിളിയുടെ ജീവിതത്തിൻ്റെ കുരിശ് ഞാൻ വഴിയിൽ ചാരി വെച്ച് പോകുന്നവനാകരുത്, കാൽവരിയിൽ മാത്രമേ കൊണ്ടുപോയി ചാരൂ എന്ന് തീരുമാനിച്ച് ആ കൃപയോട് ചേർന്ന് കുരിശെടുത്ത് മുന്നേറാൻ കഴിയുന്ന ക്രൈസ്തവരായി മുന്നേറുമ്പോൾ ഈ തിരുനാളാഘോഷം അർത്ഥപൂർണ്ണമാകും. അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളെ പ്രാർത്ഥനകൾ അഭ്യർത്ഥിച്ചുകൊണ്ട്, ദൈവാനുഗ്രഹം നേർന്നുകൊണ്ട് നിർത്തുന്നു. ഈശോ നിങ്ങളെ ധാരാളമായിട്ട് വിശുദ്ധരിലൂടെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. Thank you.